ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അറിയാമോ നിനക്കൊക്കെ? ഏഹ് മരണപ്പെട്ടു പോയി, പഴയ മുഖ്യമന്ത്രിയായിരുന്നു. ആ അദ്ദേഹം ജീവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കാല് കഴുകി വെള്ളം ഇവിടെ ചിലരെ കൊണ്ട് കുടിപ്പിക്കായിരുന്നു. അങ്ങനെയെങ്കിലും ഇവന്മാരൊക്കെ നന്നാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആ മനുഷ്യനെ ആ മനുഷ്യനെ എന്തുമാത്രം നീയൊക്കെ അധിക്ഷേപിച്ചു, എന്തുമാത്രം നീ നിന്റെയൊക്കെ നാക്ക് പുഴുക്കുന്ന രീതിയിലൊക്കെയല്ലേ നീയൊക്കെ ആ മനുഷ്യനെ അധിക്ഷേപിച്ചത്.
അതെ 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 എന്തുമാത്രം എന്തുമാത്രം അധിക്ഷേപിച്ചു, എന്തുമാത്രം അധിക്ഷേപിച്ചു
ഇവന്മാര് ആൾക്കാരെ വഹിച്ച് മോട്ടിച്ച് പോക്കറ്റിൽ കൈയിട്ട് ബക്കറ്റ് പിരിവ് നടത്തി ഗുണ്ടായിസം നടത്തി പിടിച്ചു പറിക്കുന്നതല്ലാതെ പത്ത് പൈസ ഇവന്മാർ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? മാസിക, മൂന്ന് പാർട്ടി ചാനല്, പത്രം, കണ്ണായ സ്ഥലങ്ങളിൽ അത്യാഡംബരപൂർവമായിട്ടുള്ള പാർട്ടി ഓഫീസുകൾ, ഇതുപോലൊരു വൃത്തികെട്ട വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ഗണേഷിനെ പോലെ.
ഗണേഷ്.
ഈ വിരട്ടിയും കണ്ണുരുട്ടിയും നാക്ക് തള്ളി പിടിച്ചും വെട്ടിയും കൊന്നും കുത്തിയും അടിച്ചും ഒക്കെ നിങ്ങൾ വരുതിയിൽ നിർത്തുന്ന കാലം പണ്ട്, ഇനി അത് നടക്കൂല. ജനങ്ങൾ പട്ടി അടിക്കും പോലെ റോഡിലിട്ട് അടിക്കും. ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തൊടുക്കും. കൊടുക്കാൻ ഇയാൾ അടിപ്പാവടയാണോ? അടിപ്പാവടയാണ്, ശരിയാണ്, അടിപ്പാവടയാണ് ഗണേശൻ. ആ ഒരു രീതിയിലാണ് ഗണേശന്റെ കാര്യം. നമസ്കാരം. വളരെ സങ്കടകരമായ ഒരു വർത്തമാനമാണ് ഞങ്ങൾക്കിന്ന് പറയാനുള്ളത്. അപ്പൊ ഈ സങ്കടകരം എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് സങ്കടകരമല്ല, കമ്മികൾക്ക് ഇത് സങ്കടകരമാണ്. കാരണം ടീച്ചർ അമ്മയെ ആരൊക്കെയോ സൈബർ ആക്രമണം നടത്തിയത്രേ. സൈബർ ആക്രമണം നടത്തി എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ ടീച്ചറമ്മ കരയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നാല് പേർക്കെതിരെ കേസെടുക്കുന്നു, അവർ എത്ര പേരെ അറസ്റ്റ് ചെയ്യുന്നു, ആകെ ആകെ പുക ജഗപുക. അതിനോട് നമ്മുടെ തമ്പുരാൻ പിണറായി തമ്പുരാൻ അമർഷം കൊള്ളുന്നു. ഇങ്ങനെയാണോ മര്യാദ എന്നൊക്കെ ചോദിച്ചിട്ട് അമർഷം കൊള്ളുന്നു. അപ്പൊ ആകെ ജഗപുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ചിരിക്കാതെ എങ്ങനെയാണ് ഈ വിഷയം അവതരിപ്പിക്കുക? അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് ചിരിച്ചു പോയത് ചേട്ടാ.
അല്ല, അത് ചിരിപ്പൊക്കെ ചിരിക്കകത്തുണ്ടല്ലോ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ അതിനകത്തുണ്ട്. നമുക്ക് എന്തൊക്കെ പറയാനുണ്ടോ അത് മുഴുവൻ കൊടുത്താൽ കൊല്ലത്തല്ല അങ്ങ് അടുക്കളയ്ക്കകത്തും കിട്ടും എന്നുള്ള അവസ്ഥയാണ്.
അല്ല, ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്ന പഴഞ്ചൊല്ലൊക്കെ ഇവർക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു.
ഇപ്പം കൊല്ലത്ത് മാത്രമല്ല അടുക്കളയ്ക്കകത്തും ചിലപ്പോൾ കിട്ടിപ്പോവും കൊടുത്താൽ. ആ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. സത്യത്തിൽ നമ്മൾ ഈ പറയുമ്പോൾ ചിരിച്ചെങ്കിൽ പോലും ഒരു ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഒരു അപ അപകീർത്തികരമായ സൈബർ ആക്രമണം വരുന്നത് ശരിയല്ല, നമുക്ക് അംഗീകരിക്കാം. അത് നമ്മൾ അംഗീകരിക്കുന്നു. അംഗീകരിക്കുമ്പോഴാണ് നമുക്ക് ചില കാര്യങ്ങൾ കൂടെ പറയാനുള്ളത്. അംഗീകരിക്കുന്നു. സ്വാഭാവികമായിട്ടും ജനാധിപത്യ ക്രമം അനുസരിച്ചും മര്യാദ അനുസരിച്ചും ഒരു സ്ഥാനാർത്ഥിക്കെതിരെ, പ്രത്യേകിച്ച് ഒരു വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ ഇങ്ങനെ സൈബർ ആക്രമണം നടക്കുന്നത് ശരിയല്ല. അത് എത്രമാത്രം നടന്നു, എങ്ങനെയൊക്കെ നടന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നിശ്ചയമില്ല, നമ്മളാരും അത് കണ്ടതല്ല. നേതാക്കൾ ഭയങ്കരമായിട്ട് അത് വളരെ ഗുരുതരമായ അശ്ലീലം നിറഞ്ഞാണെന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. ഒരുപക്ഷെ അത് ശരി ആണോ തെറ്റാണോ എന്നറിയില്ല, ശരിയായിരിക്കാം, നമുക്ക് അങ്ങനെ അങ്ങ് വിശ്വസിക്കാം, നേതാക്കളാണല്ലോ പറയുന്നത്. പക്ഷെ അത് പറയുമ്പോഴാണ് നമ്മൾ ഈ ചിരിച്ചതിൻ്റെ പൊരുൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ സുമേഷേ? എന്തുമാത്രം അക്രമമാണ്.
അവര് ഈ കമ്മികള് സൈബർ ആക്രമണം നടത്താത്ത എത്ര പേരുണ്ട്?
ആ
സ്ത്രീ എന്നില്ല, പുരുഷനെന്നില്ല, കുഞ്ഞുങ്ങളെന്നില്ല, വയസ്സായവരെന്നില്ല, ആരെന്നില്ലാത്ത സൈബർ ആക്രമണം. സുരേഷ് ഗോപി പോയിട്ട് ഏതോ ഒരു നോമ്പുതുറ സ്ഥലത്ത് ചെന്നിട്ട് കഞ്ഞി കുടിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ വിരല് അദ്ദേഹം നക്കി എന്നാണ് പറയുന്നത്. ഈ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഗണേശനായിരിക്കുമല്ലോ കൂടുതൽ വഴങ്ങുന്നത്. അപ്പൊ ഗണേശനാണ് അത് കണ്ടുപിടിച്ചത്, സുരേഷ് ഗോപി വിരൽ നക്കിയത്രേ. അപ്പൊ എങ്ങനെ കണ്ടുപിടിച്ചത്? അപ്പൊ ഈ ഇത് പറഞ്ഞു വരുമ്പോൾ ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. പക്ഷെ ഒരു കാര്യം കൂടി പറയാതെ വയ്യ. കാരണം ഇതുപോലൊരു വൃത്തികെട്ട വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ഗണേഷിനെ പോലെ.
ഗണേഷ്
എന്ന് വെച്ചാൽ ഗണേഷ് യു ഡി എഫിലായിരുന്നപ്പോൾ അയാളൊരു നല്ല മന്ത്രിയായിരുന്നു. അയാൾ ഇപ്പോൾ ട്രാൻസ്പോർട്ട് മന്ത്രിയായി വന്നപ്പോൾ നമ്മൾ നമ്മൾ ചർച്ച ചെയ്തു, കാരണം ഇനി ട്രാൻസ്പോർട്ടിന്റെ മുഖം മാറും അതും ഇതെന്ന്. ഇയാൾ ഇൻ ഒരു അതായത് ആൻ ഇതിനേക്കാളും നൂറ് മടങ്ങ് ഭേദമായിരുന്നു ആന്റണി രാജു.
എവിടെ മാറായി?
ഏഹ് പി ടി പി നഗർന്ന് ബസ് മറ്റേ ഇതുണ്ടല്ലോ നമ്മുടെ സർക്കിൾ ബസ്, പത്ത് മിനിറ്റ് ഇടവിട്ട് സർക്കിൾ ബസ് ഉണ്ടായിരുന്നു സ്വിഫ്റ്റിന്റെ.
അതെല്ലാം മതിയാക്കി
ഒരു മണി ഇന്നലെ ഒരു മണിക്കൂറും പത്ത് മിനിറ്റും ആയപ്പോഴാണ് നല്ലൊരു ബസ് വന്നതെന്ന് ഒരാൾ പറയുന്നു.
പറയുന്നത്.
ഏഹ് ഒരു മിനിറ്റും അല്ല ഒരു മണിക്കൂറും പത്ത് മിനിറ്റും കാത്തു നിന്നു. സ്വിഫ്റ്റിന്റെ ഓഫീസിൽ വിളിച്ചു, നാലഞ്ച് നമ്പറുണ്ട്. ഒരു നമ്പറിലും ചില നമ്പറുകളിൽ ഒരനക്കമില്ല, ചില നമ്പറുകളിൽ കോൾ എടുക്കില്ല. മനസ്സിലായി? ഇതാണ് സ്വിഫ്റ്റിന്റെ അവസ്ഥ. ആന്റണി രാജു ആയിരുന്നപ്പം അയാൾ എന്തൊക്കെയായിരുന്നാലും അയാൾ ഈ കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്ന് പറഞ്ഞതുപോലെയാണ് യു ഡി എഫിലായിരുന്നപ്പോൾ ഗണേശന് കുറച്ച് മര്യാദയും ഈ നേതൃപാടവവും ഒക്കെ ഉണ്ടായിരുന്നു, ഭരണപാടവവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സി പി എമ്മിലേക്ക് വന്നു, അത് ഇവന്മാരുടെ ഗുണം ഗണേശനും കിട്ടി. പ്രസംഗിക്കാനായി കിട്ടി. ഇത് ഗണേശനാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഏഹ് അതായത് വേശ്യയുടെ ചാരിത്ര പ്രസംഗം നമ്മൾ കേട്ടിട്ടില്ലേക്കാ.
അതൊരു പക്ക പൊളിറ്റിക്സാണ്. അല്ല, അതിപ്പോ അയാൾ പക്ക പൊളിറ്റിക്സിനാണ്. ആ പൊളിറ്റീഷ്യനായിട്ട് മാറിയിരിക്കുന്നു.
എന്ത് പൊളിറ്റി അല്ല, അയാൾ പൊളിറ്റീഷ്യൻ അല്ല.
ആ പൊളിറ്റീഷ്യൻ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്,
ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ പന്ന്യൻ രവീന്ദ്രൻ പൊളിറ്റീഷ്യൻ ആണല്ലോ. ഇവിടെ എത്രയോ പൊളിറ്റീഷ്യന്മാർ പല രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്. ഗണേശൻ ഇന്നലെ വെല്ലുവിളിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് അറിയാം, ഞാൻ തൃശ്ശൂർ അങ്ങോട്ട് വരുന്നുണ്ട്, എടുത്തിട്ട് അലക്കും, ആ കുറെ കമ്മികൾ വായും പൊളിച്ചിരുന്ന് കൈയടിക്കുന്നു. ഇതൊക്കെ കണ്ട് പിന്നെ ഗണേശന്റെ കാര്യങ്ങൾ പറയാൻ പോയി കഴിഞ്ഞാൽ ഗണേശൻ ഓടിയ മുഴുക്കില്ല.
അതടിക്കും, അതിനുവേണ്ടിയാണല്ലോ.
മനസ്സിലായ?
അയ്യയ്യോ,
പിന്നെ നാണം ഇല്ലാത്തതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല.
അല്ല അതെ, ആ അത് പറഞ്ഞപ്പോ പണ്ടത്തെ ഒരു ഫോട്ടോയാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇവിടെയൊക്കെ അടിച്ച് കീറി പോളന്ന് മൂക്കൊക്കെ കീറി ഇവിടെയൊക്കെ നീരൊക്കെ വന്നൊരു പടമുണ്ടല്ലോ, കരഞ്ഞ് കണ്ണൊക്കെ ഇങ്ങനെ തൊടി ഇത് മുമ്പോട്ട് വന്ന് ചുവന്ന് തൊടുന്ന അടി കൊണ്ട് പൊളിഞ്ഞ ഒരു മറ്റേ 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 ആ
ഗണേശന് നാണം ഇല്ലാത്തതുകൊണ്ട് ആ ഒരു വരുമ്പോ എന്താ, അതായത് മന്ത്രി ആയിരിക്കുമ്പോഴാണ്, യു ഡി എഫില് ഗതാഗത മന്ത്രി ആയിരിക്കുമ്പോഴാണ് ബിജു രാധാകൃഷ്ണൻ കയറിയിട്ട് ചാമ്പിയത്. അത് മന്ത്രി മന്ദിരത്തില്.
അതേ ആ അതെ,
പിന്നെ അവനെ പിടിച്ച് അകത്തിട്ടേക്കുന്നു, അവൻ തിരിച്ചിറങ്ങും. തിരിച്ചിറങ്ങുമ്പോൾ ബാക്കി പണി എന്തായാലും അയാൾ കൊടുക്കാതിരിക്കില്ല.
അത് പോട്ടെ, നമുക്ക് നമ്മുടെ വിഷയം പോട്ടെ.
അപ്പോ ഗണേശന് അല്ലല്ല ഞാൻ പറഞ്ഞു വന്നത് ഈ ഗണേശന്റെ ഗണേശന്റെ കാര്യം. അപ്പൊ ഗണേശ് ഇതേപോലെ സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നു. ശരി, സുരേഷ് ഗോപി അധിക്ഷേപിച്ച് നമുക്ക് അയാൾ മറുപടി കൊടുക്കും. അയാൾ വാക്കുകൾ കൊണ്ടാണെങ്കിൽ അങ്ങനെ, ചിലപ്പം വേറെ ഏതെങ്കിലും രീതിയിലാണെങ്കിൽ അത് സുരേഷ് ഗോപി കൊടുത്തോട്ടെ. പക്ഷെ നമുക്ക് സുരേഷ് ഗോപിയെയല്ല, ഇനി വേറെ ഒരു കോൺഗ്രസിലെ നേതാവിനെയോ മുസ്ലിം ലീഗിലെ നേതാവിനെയോ ഗണേശൻ പറയുമ്പോൾ അത് അതിന് വിടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമുക്കത് പരാമർശിക്കേണ്ടി വരും ഒരാൾക്ക്.
ഞാനങ്ങ് അങ്ങ് ഭയങ്കരമായിട്ട് പറയണം, ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തൊടുക്കും. കൊടുക്കാൻ ഇയാൾ അടിപ്പാവടയാണോ? അടിപ്പാവടയാണ്, ശരിയാണ്, അടിപ്പാവടയാണ് ഗണേശൻ. ഏഹ് അപ്പൊ ആ ഒരു ആ ഒരു രീതിയിലാണ് ഗണേശന്റെ കാര്യം. അപ്പം അവർക്ക് ആരെയും എന്തും പറയാം, എന്തും പറയാം.
എന്തും പറയാം.
ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടുകൾ കൊണ്ട് വെട്ടി നുറുക്കിക്കൊന്ന് അദ്ദേഹത്തെ അടക്കം ചെയ്ത് പച്ച മണ്ണ് ഉണങ്ങുന്നതിന് മുൻപ് ഇവിടെ പിണറായി വിജയൻ പറഞ്ഞെന്താണ്? കുലം കുത്തി. മനുഷ്യൻ മനുഷ്യനായിട്ട് പിറന്ന ഒരാൾക്ക് പറയാൻ പറ്റില്ല. പിന്നെ പറഞ്ഞ നികൃഷ്ടജീവി, ഏഹ് നികൃഷ്ടജീവി എന്ന് പറഞ്ഞിട്ടുണ്ട്.
നികൃഷ്ടജീവി,
പിന്നെ ചിന്താ ജെറോമും എം സ്വരാജും വി എസിനെ പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയാം. പിന്നെ അതൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞ അവരതിനെ നിഷേധിക്കും, വേണമെങ്കിൽ അവർ കേസെടുക്കും, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയും. പിന്നെ നമ്മളത് പോയി പിതൃ പിതൃശൂന്യനെന്നല്ല പറഞ്ഞ പി അത് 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 പോട്ടെ.
പിതൃശൂന്യൻ എന്തിനാ നമ്മൾ മറക്കുന്നു? പിതൃശൂന്യൻ. സ്വരാജ് പറഞ്ഞത് പിതൃശൂന്യൻ എന്നാണ് പറഞ്ഞത് അയാളെ കുറിച്ച്.
ആ
ആരെ? വി എസ് അച്ഛൻ അച്ഛൻ.
വി എസിനെ കുറിച്ച്
ആ പിന്നെ എക്സിക്യൂട്ടീവ് ചെയ്യണം, അദ്ദേഹം അദ്ദേഹത്തിന് എക്സിക്യൂട്ടീവ് പിന്നെ ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അയാളെ ആ അങ്ങനെ ആ തരത്തിലെല്ലാം പറഞ്ഞ ആളാണ് ഈ സ്വരാജ് എന്ന് പറയുന്നത്.
ആ പ്രോസിക്യൂട്ട് ചെയ്യണം. അല്ല അത് പോട്ടെ, അത് അത് അതൊന്ന്. പിന്നെ ഈ പറയുന്ന കെ കെ രമയെ കെ കെ രമയെ എന്തെല്ലാം പറഞ്ഞ് അധിക്ഷേപിച്ചു. ആന്തൂരിലെ സാഹചര്യം നിങ്ങൾക്ക് ഓർമ്മ മറന്നു കാണില്ല നിങ്ങൾ.
അതെ അതെ,
അതായത് പാർത്ത കൺവെൻഷൻ സെന്റർ ഉടമ ആന്തൂർ സാജൻ, ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമള നഗരസഭാ അധ്യക്ഷയായിരുന്ന ആന്തൂർ നഗരസഭ, ആ ആന്തൂർ നഗരസഭ പ്രവർത്തനാനുമതി നിഷേധിച്ചത് കൊണ്ടാണ് ആന്തൂരിലെ സാജന്, പാറയിൽ സാജന്, സി പി എമ്മുകാരനായ പാറയിൽ സാജന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ആത്മഹത്യ ചെയ്തിട്ടും ഈ നശിച്ച ഗുണ്ടാ ഗുണ്ടാ സംഘം ഉണ്ടല്ലോ, സി പി എം ഗുണ്ടാ സംഘം ഗുണ്ടാ സംഘം അവരെ പാർട്ടി രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഗുണ്ടാ സംഘം ചെയ്തെന്താണ്?
സൈബർ ആക്രമികൾ. ആ
പ്രചരിപ്പിച്ചു, സൈബർ ഇടങ്ങളിലും മറ്റും പ്രചരിപ്പിച്ച എന്താണ്? ഈ പറയുന്ന സാജന്റെ ഭാര്യയ്ക്കും ഭാര്യ ബീനയ്ക്കും ഡ്രൈവർ മൻസൂറിനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നുവെന്നും അത് നേരിട്ട് കണ്ടതുകൊണ്ടാണ് സാജൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പറഞ്ഞത്. ഇത് മാത്രമല്ല, ഈ ദേശാഭിമാനി എന്ന് പറയുന്ന അവരുടെ നുണപത്രത്തിൽ എഴുതുകയും ചെയ്തു. അന്നത്തെ എഡിറ്റോറിയൽ എഴുതിയത് എനിക്ക് തോന്നുന്നു ഇ പി ജയരാജനാണെന്ന് തോന്നുന്നു. ഏഹ് അപ്പൊ അങ്ങനെ വരെ പ്രചാരണം നടത്തിയവരാണ്. സ്വന്തം ഭർത്താവ് അവസാനം ആ സ്ത്രീക്ക് പറയേണ്ടി വന്നു, പിന്നെ എന്താണ്, ഇനിയും ഇത് ആവർത്തിച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് എനിക്ക് ആത്മഹത്യ ചെയ്യണം ചെയ്യേണ്ടി വരും എന്ന് പറയേണ്ടി വന്നു. അപ്പം അത് അപ്പൊ യുവന്മാർക്ക് പൊള്ളിയിട്ടില്ലേ? പിന്നെ സിദ്ധാർത്ഥൻ മരണപ്പെട്ടു. സിദ്ധാർത്ഥനെ പറഞ്ഞു, സിദ്ധാർത്ഥൻ മരിച്ചതിന് ശേഷമാണ് ഏതോ ഒരു ഒരു പിന്നെ സഖാത്തി കൊണ്ടുവന്ന് സിദ്ധാർത്ഥൻ അവളെ എന്തോ ചെയ്തു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തത്. ഏഹ് അപ്പൊ അവർക്ക് എന്തും പറയാം, ആരെയും പറയാം, എന്തും പറയാം. അപ്പൊ അവരെ അങ്ങോട്ട് പറയുമ്പോ എന്താണ് പറഞ്ഞത് ഞാനും കണ്ടില്ല കേട്ടോ. കെ കെ ശൈലജ എന്താണ് പറഞ്ഞത് ഞാനും കണ്ടില്ല.
അല്ല, നമ്മൾ ആരും കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു പ്രചരണം നടക്കുന്നതേ ഉള്ളൂ.
ആ അത് അതൊരു ചേട്ടാ, അത് വേറെ കാര്യമുണ്ട്, അതൊരു പി ആർ വർക്കിന്റെ ഭാഗമാണ്.
എന്തായാലും പി ആർ വർക്കിന്റെ ഭാഗമാണ്.
അത് അതായത് ഈ ഏറ്റവും അവസാനത്തെ ഒരു അടവുണ്ട്.
ആ
എന്താണ്? പല അടവുകളുണ്ട്.
ആ
ഒന്ന് കരച്ചില്, ഒന്ന് ഒന്ന് ഓട്ടം, ഓടിക്കളയും ചെല്ലി. എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു രീതി ഞാൻ പറയുന്നില്ല, എനിക്ക് പറഞ്ഞാൽ വീണ്ടും എനിക്ക് കേസ്, എനിക്ക് വയ്യ, ഇപ്പൊ തന്നെ എണ്ണായിരം ഒന്ന് വക്കീലിന് കൊടുത്ത് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഇരിക്കുകയാണ് അദ്ദേഹത്തിന്റെ. അങ്ങനെ ചിലരുണ്ട്, കരച്ചിലാണ് പ്രധാനം. അപ്പൊ ഇത് കരച്ചിൽ കണ്ട ആൾക്കാരങ്ങ് വീണ്.
അല്ല, ഇത് ഇത് പി ആർ വർക്കാണ്, ഇത് പി ആർ വർക്കാണ് സുമേഷേ.
ഇത് പി ആർ വർക്കിന്റെ ഭാഗമാണ്.
അത് എന്ന് എന്ന് തന്നെ
കാരണം ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ അവിടെ വൻ മുന്നേറ്റത്തോടു കൂടി അവിടെ പ്രചാരണം നടത്തുകയാണ്.
കെ കെ ശൈലജ ആരാണെന്നും ഷാഫി പറമ്പിൽ ആരാണെന്നും അറിയാം. അത് മാത്രമല്ല ഒഞ്ചിയം ആ മേഖല ടി പി ചന്ദ്രശേഖരൻ എന്നുള്ള ഒരു വികാരം, കെ കെ രമയുടെ ഒരു പ്രവർത്തന പാരമ്പര്യവും മറ്റു പരിചയങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ ടീച്ചർ സ്വാഹ എന്നുള്ളൊരു പിന്നെ ഒരു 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 ഇവർ മുൻകൂട്ടി അറിഞ്ഞു.
അവസ്ഥയിൽ വന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു ഒരു ലാസ്റ്റ് ഒരു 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 അടവാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു സൈബർ ആക്രമണം ഉണ്ടായെന്ന് ഉണ്ടായെന്നിരിക്കില്ല. പക്ഷേ ഇത് ഈ ഈ പത്രസമ്മേളനം നടത്തുമ്പോൾ അവിടെ വന്നിരുന്ന് ഈ വലിയ ഒരു വ്യക്തി, വലിയ എന്തോ പ്രമുഖയായ വ്യക്തി എന്നൊക്കെ പറയുന്നവർ വന്നിരുന്ന് കരയുക എന്ന് പറഞ്ഞാൽ പി ആർ വർക്ക് തന്നെയാണ്. അതിന് കാരണം എന്തെന്നറിയാമോ? ആ പി ആർ വർക്ക് എവിടെ നിന്ന് കണ്ടുപിടിച്ചെന്നറിയാമോ സുമേഷേ? അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ രമ്യ ഹരിദാസ് മത്സരിച്ചപ്പോൾ അവിടെ പ്രമുഖനായ നേതാവ്, പേര് പറയണ്ടല്ലോ ഞാൻ, സി പി എമ്മിൻ്റെ വലിയൊരു നേതാവ്, അയാൾ ഈ രമ്യ ഹരിദാസിനെ അധിക്ഷേപിച്ചതും പിന്നെ വളരെ മോശമായിട്ട് അശ്ലീലം നിറയുന്ന വാക്കുകൾ ഉപയോഗിച്ച് അവരെ കളിയാക്കിയതും ഒക്കെ അറിയാലോ.
ഉം. ഉം, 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 ഉം. അതെ,
ആ അത് അങ്ങനെ കളിയാക്കിയപ്പോൾ മാധ്യമപ്രവർത്തകർ രമ്യ ഹരിദാസിനെ കണ്ടപ്പോൾ രമ്യ ഹരിദാസ് അതിനെ വളരെ സീരിയസ് ആയിട്ട് കാണാതെ അത്ര അതിനെ അങ്ങ് തള്ളി മാറ്റിയിട്ട് ഇത് അങ്ങനെയാണ്, സി പി എമ്മുകാരാണ്, എന്നെ എനിക്കറിയാം, ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ പറയുമ്പോഴവരുടെ ഉള്ളിൽ അവർക്ക് വലിയ സങ്കടം ഉണ്ടായിരുന്നു. അത് പലപ്പോഴും അറിയാതെ ഇവർ കണ്ണ് അറിയാതെ ഇവർ മറിഞ്ഞുകൊണ്ടല്ല, ഇങ്ങനെ ഇതിനെക്കുറിച്ച് പത്രക്കാർ വീണ്ടും ചോദിച്ചപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വാർത്തകൾ കാണും. പക്ഷേ ഇത് അവിടെ വലിയ ഗുണം ചെയ്തു.
ഉം, ഗുണം ചെയ്തു.
ഇത് ഇത് ബോധപൂർവ്വം ചെയ്തതല്ല.
ഇത് ഇത് ആരോ പറഞ്ഞു കൊടുത്തു, P R P R work ചെയ്യുന്നവര്
ആ അതാണ് ബോധപൂർവ്വം ഈ പിന്നെ രമ്യ ഹരിദാസ് ബോധപൂർവ്വം പറഞ്ഞതല്ല, ഉള്ളിൽ നിന്നറിയാതെ പത്രക്കാർ രണ്ടു പ്രാവശ്യം ചോദിച്ചപ്പോൾ സി പി എം അങ്ങനെയാണ്, സി പി എമ്മാർക്ക് ആർക്കും ഒരു ഒരു ദാക്ഷിണ്യം ഇല്ലാത്തവരാണ്, സ്ത്രീകളോട് മര്യാദ പെരുമാറാൻ അറിഞ്ഞൂടാത്തവരാണ്, ഞാൻ ഞാനൊരു സ്ത്രീയാണെന്നുള്ളൊരു ബോധം പോലെ അവർക്കില്ല, അതുകൊണ്ട് അവർ ചെയ്യാൻ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ സംസ്കാരമാണെന്ന് പറഞ്ഞാൽ തള്ളിയിട്ടും അറിയാതെ അവളെ കണ്ണെന്ന് നിറഞ്ഞപ്പോൾ അത് ജനങ്ങൾക്ക് വളരെ ഗുണം ചെയ്തു. അവിടെ വോട്ടെടുത്തു, അവൾ ഗംഭീരമായിട്ട് വിജയിച്ചു വന്നു. ഈ ടെക്നിക്ക് ആരോ നല്ല സഹാക്കള് നമ്മുടെ ടീച്ചർ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു.
അല്ല, സഹാക്കളായിരിക്കില്ല, പി ആർ വർക്ക് ഇങ്ങനെ അവര് കാശ് വെച്ചോണ്ട് ചെയ്യണില്ലേ, സഹാക്കൾ അതിനുള്ള ബുദ്ധിയൊന്നുമില്ല.
ആ നല്ല നല്ല കാശ്, പി ആർ വർക്ക് ചെയ്യുന്ന നല്ല കാശാണ്.
പിന്നെ അതുപോലെ തന്നെയാണ് ഇവിടെ പല മണ്ഡലങ്ങളിലും ഇവർ ചെയ്യുന്ന ഇതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ പറയാം, ആലപ്പുഴ മണ്ഡലത്തിൽ K M Shajahan, advocate K M Shajahan മത്സരിക്കുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്. വി എസിന്റെ വി അദ്ദേഹം വി എസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ വലിയ ബന്ധുക്കളും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ വൻ സ്വാധീനം, അങ്ങനെയുള്ള കുറെ. അത് മാത്രമല്ല ഈ കമ്മ്യൂണിസത്തിന്റെ ഒരു വലിയൊരു കോട്ടയാണ് ആലപ്പുഴ.
അതെ അതെ.
അവിടെയുള്ള പല സഖാക്കളും ഈ പിണറായി വിജയന്റെ ഭരണത്തിലും ഇപ്പോഴുള്ള ഈ ഒരു പോക്കിലും എല്ലാവരും നിരാശരാണ്. അങ്ങനെ വരുമ്പോൾ വോട്ട് കെ എം ഷാജഹാന് പോകും എന്നൊരു ധാരണ അവർക്കുണ്ട്. ആ വോട്ട് മറിക്കാൻ വേണ്ടിയിട്ട് അവിടെ വേറൊരു ഷാജഹാനെ, എം കെ ഷാജഹാനോ അങ്ങനെ എന്തൊരു ഷാജഹാനെ, ഞാൻ പറഞ്ഞില്ലേ കോളിഫ്ലവർ ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നു. ഏഹ് അതൊന്ന് അത് സി പി അയാൾ മുൻ സി പി എം മുൻ സി പി എം മെമ്പറാണോ ഇപ്പോഴുണ്ട് ആണെന്നോ എനിക്കറിയില്ല, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വടകര മണ്ഡലത്തിൽ ഈ ഒരു സംഭവം. പിന്നെ തൃശ്ശൂര് സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം അവിടെ കൊടുത്തു. അതൊക്കെ അവരുടെ കാര്യം, അതിൽ കൊടുക്കുകയോ വാങ്ങിക്കുകയോ അവർ വാങ്ങിച്ച് വെക്കുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതിന് തടസ്സം പറയേണ്ടത് ക്രൈസ്തവ സമൂഹമാണ്, ആ പള്ളി അധികാരികളാണ്. അവര് പറഞ്ഞില്ലല്ലോ.
അല്ല, ആ ആ ആ കിരീടം കള്ളമാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും അവിടെ എവരി പള്ളിക്കാരെ കൊണ്ടുപോയി തൂക്കി നോക്കി, കൊണ്ടുവന്ന് തൂക്കി പരിശോധിച്ചപ്പോൾ കറക്റ്റ് സ്വർണ്ണം ഉണ്ട് അതിനകത്ത്.
ആ
ഈ പറയുന്ന എന്നിട്ട് എന്നിട്ട് അതിനെ പിന്നെ മുക്ക് മുക്കുവണ്ടം കൊണ്ടുവച്ചു, അതല്ലെങ്കിൽ ഇതെന്നൊക്കെ പറഞ്ഞല്ലോ.
അല്ല ആയിക്കോട്ടെ, അല്ല അല്ല സുരേഷ് ഗോപി കൊടുത്തു, ഓക്കെ, സുരേഷ് ഗോപി കൊടുത്തു.
ആ അല്ല, ഈ പള്ളിക്കാർ രഹസ്യമായിട്ട് പള്ളി മേലാധികാരികൾ അറിയാതെ അവിടത്തുള്ള കുറെ സഹാക്കളായ പള്ളി കമ്മിറ്റിക്കാർ കൊണ്ടുവന്ന് ഒരു ഒരു തൂക്കിയല്ല അവിടെ കൊണ്ടുവന്ന് പരിശോധിച്ചു, മറ്റേ ഇതിൽ വെച്ചിട്ട് എത്ര സ്വർണ്ണം ഉണ്ടെന്ന്.
ആ തൂക്കി തൂക്കി
സുരേഷ് ഗോപി പറഞ്ഞതിനേക്കാളും സ്വർണ്ണം അതിനകത്തുണ്ട്, കൃത്യമായിട്ട് കണ്ടെത്തി.
ആ അല്ല സുരേഷ് അല്ല സുരേഷ് ഗോപി അത്രയെങ്കിലും കൊടുത്തല്ലോ, എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം കൊടുത്തു.
പിന്നെ മിണ്ടാട്ടമില്ല. ആ
ഇവന്മാര് ആൾക്കാരെ വഹിച്ച് മോട്ടിച്ച് പോക്കറ്റിൽ കൈയിട്ട് ബക്കറ്റ് പിരിവ് നടത്തി ഗുണ്ടായിസം നടത്തി പിടിച്ചു പറിക്കുന്നതല്ലാതെ പത്ത് പൈസ ഇവന്മാർ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ എന്താണ്
ഖജനാവിന്ന് എടുത്ത് കൊടുക്കും,
ആ ഖജനാ വീതം എടുത്തു എൻ്റെ മോളെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഖജനാവിന്ന് എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് ഖജനാവിന്ന് എടുത്ത് കൊടുക്കും. അല്ല പിന്നെ അല്ലാതെ അല്ലെങ്കിൽ പിന്നെ ബക്കറ്റ് വരും നടത്തും.
ആ പിന്നെ ആ ആ മണ്ഡലത്തിൽ ബക്കറ്റ് പിരിവ് നടത്തും. പിന്നെ ഉള്ളത് തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ കോർപ്പറേറ്റ് മുതലാളിയാണ്, അങ്ങനെയാണ്, ചപ്പാണ്, ചവറാണ്, മറ്റേയാണ്, മറിച്ചാണ്, മാങ്ങാണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു വിധം പ്രചാരണം നടത്തുന്നു.
അത് സി പി എം എന്ന് പറഞ്ഞ പ്രസ്ഥാനം കോർപ്പറേറ്റ് അല്ലേ? അവര് അവരുടെ സ്ഥാപനങ്ങളെല്ലാം കോർപ്പറേറ്റ് സ്ഥാപനമാണ്. അവരുടെ കീഴിലുള്ള പിന്നെ ആശുപത്രി, അവരുടെ കീഴിലുള്ള പിന്നെ ഇതുണ്ട്, ഈ ഈ പാർക്കുണ്ടല്ലോ, അമ്യൂസ്മെന്റ് പാർക്ക്, ഇതെല്ലാം കോർപ്പറേറ്റ് സ്ഥാപനമല്ലേ?
ചേട്ടാ അമ്യൂസ്മെന്റ് പാർക്ക് അവരുടെ മറ്റേ
ഈ ഈ ദേശാഭിമാനി കോർപ്പറേറ്റ് സ്ഥാപനമല്ലേ?
അല്ല അല്ല ഞാൻ പറഞ്ഞോട്ടെ, അമ്യൂസ്മെന്റ് പാർക്ക്, പിന്നെ അവരുടെ ഹോസ്പിറ്റൽ, മറ്റേ ഈ ഇതാണ് എ കെ ജി സാറിന്റെ ഹോസ്പിറ്റൽ അല്ലേ?
ഈ കൈരളി കോർപ്പറേറ്റ് സ്ഥാപനമല്ലേ? അതെ, ഇതെല്ലാം കോർപ്പറേറ്റ് സ്ഥാപനമാണ്.
ആ ഹോസ്പിറ്റൽ, പിന്നെ അവരുടെ മാസിക മാസിക മൂന്ന് പാർട്ട് ചാനല്, പത്രം, കണ്ണായ സ്ഥലങ്ങളിൽ അത്യാഡംബരപൂർവമായിട്ടുള്ള പാർട്ടി ഓഫീസുകൾ
അല്ല, അത് പോട്ടെ, പക്ഷെ കോർപ്പറേറ്റ് സ്ഥാപനമാണ്. കോർപ്പറേറ്റുകളുടെ മുഴുവൻ എതിർക്കുന്നു എന്ന് ഇവർ പറയുമ്പോൾ ഇവരുടെ കയ്യിലിരിക്കുന്ന സ്ഥാപനങ്ങൾ കോർപ്പറേറ്റ് സ്ഥാപനമാണ്.
ആണ്.
ഈ അപ്പൊ പിന്നെ ഈ കോർപ്പ ഈ കോർപ്പറേറ്റിന്റെ പിന്നെ പിന്നെ ചട്ടങ്ങളനുസരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. അവർ ലോൺ എടുത്തിരിക്കുന്നതും വായ്പ എടുത്തിരിക്കുന്നതും ഷെയർ കൊടുത്തിരിക്കുന്നതും ഒരു കോർപ്പറേറ്റ് സ്ഥാപനം എന്നുള്ള നിലയിലാണ്.
അല്ല അതാണ് അതാണ് പറയുന്നത്. അവർ അവർക്ക് എന്തു ആവാം. അവര് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പറയുന്നു, സാന്റിയാഗോ മാർട്ടിൻ കൊടുത്തിട്ടുള്ള അതിനെ കുറിച്ച് പറയുന്നില്ലല്ലോ.
അതല്ലേ മറ്റേ ഇതിൽ പോയിക്കൊണ്ട് വന്നത്, ഏത് നമ്മുടെ മറ്റേ അല്ല പനോല പനോല പായല് പായല് പറയുകണ്ടു വന്നത്, അത് കുഴപ്പമില്ല.
ആ തടിയോല പനയോല പൈല് പനയോല പൈല് പനയോല പൈല്
ഈ ബോണ്ട് ഭയങ്കര പ്രശ്നമാണെന്നാണ് പറയുന്നത്.
പ്രശ്നമാണ്. ആ അപ്പൊ അവർക്ക് എന്തോ ആവാം.
ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഈ സൈബർ ആക്രമണത്തെ കുറിച്ചാണ്.
ആ സൈബർ ആക്രമണം
സൈബർ ആക്രമണം നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ കെ കെ നമ്മുടെ വടകരയെ തന്നെ നമുക്ക് നിൽക്കാം. വടകരയിൽ തന്നെ എന്തുമാത്രം പേർക്കെതിരെ ഈ കേരളത്തിൽ മൊത്തം പറഞ്ഞതിനെ കുറിച്ച് നമ്മൾ പറയണേക്കാളും നല്ല വടകരയിൽ ഇപ്പം വടകര സ്ഥാനാർത്ഥി എന്നുള്ളതിൽ എന്നെ ഉപദ്രവിക്കുന്നു, എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് കരയുമ്പോൾ വടകരയിൽ അവരെ തൊട്ടടുത്ത് നിന്നപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന അവരുടെ പിന്നെ പഴയ സഹാത്തിയായ S F ഐക്കാരിയായ K K രമയുണ്ട്.
K K Rama K K Rama
K K രമയെ കുറിച്ച് ഇവരെന്താണ് പറഞ്ഞത്? ഈ അമ്പത്തൊന്ന് വെട്ട് വെട്ടി ഈ പിന്നെ ചന്ദ്രശേഖരനെ കൊന്ന് തള്ളിയതിനു ശേഷം ഇവർ പറഞ്ഞതാണ് ആസ്ഥാന വിധവ. ഒരു വാക്കാണ് ഉപയോഗിച്ചത്.
ആ ആ സ്ഥാനം
എന്തൊരു എന്തൊരു ക്രൂരതയാണ്. ആസ്ഥാന വിധവ ഉണ്ടല്ലോ, അവിടെ ഒരു ആസ്ഥാന വിധവ എന്നാണ് പറഞ്ഞ സഹാക്കൾ സഹാക്കൾ വലിയ നേതാക്കന്മാർ പ്രസംഗിച്ചതാണ്.
അല്ല അല്ല ഇവനൊക്കെ ഞാൻ അതാണ്
ആലോചന, ഇവനൊക്കെ എത്ര വിവരമുണ്ട് എന്ന്. അല്ല, അപ്പോഴെവിടെ പോയി അപ്പോഴെവിടെ പോയി ഈ ഈ ഈ ഈ ശൈലജ ഈ അപ്പൊ കരഞ്ഞ ശൈലജ, ഞാൻ ചോദിക്കുന്നതാണ്, ഈ കരഞ്ഞ ശൈലജ ഇപ്പൊ അപ്പോഴിവിടെ പോയി?
ചേട്ടാ ഞാൻ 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 ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ആ ഞാൻ പറയുന്നതാണ്, അതായത് ഒരിക്കലും നമ്മൾ മനുഷ്യരെയും കമ്മ്യൂണിസ്റ്റുകാരെയും തമ്മിൽ താരതമ്യം ചെയ്യരുത് ഒരു കാര്യത്തിലും.
അല്ല അല്ല എം എം മണി നിയമസഭയ്ക്കകത്ത് ഈ കെ കെ ശൈലജയെ അനാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു. പിന്നെ അതുപോലെ പെമ്പിളൈ ഒരു പൊമ്പളൈ ഒരുമ പ്രവർത്തകരെ കുറിച്ച് പറഞ്ഞു അവര് പിന്നെ ആ അപ്പൊ
അപ്പോൾ ശൈലജ എവിടെയുണ്ട്? അപ്പൊ ശൈലജ എവിടെ പോയി? അപ്പൊ അവിടുത്തെ സ്ത്രീ, ഈ ശൈലജയുടെ സ്ത്രീത്വം എന്നെ എന്നെ സ്ത്രീത്വത്തെ അവമാനിച്ചു എന്ന് പറയും കരയുമ്പോ ഈ ശൈലജയുടെ അപ്പോഴ് ഈ കെ കെ ശൈലജയെ എം എം മണിയെ അധിക്ഷേപിച്ചപ്പോൾ, നിയമസഭയ്ക്കകത്തിട്ട് അധിക്ഷേപിച്ചപ്പോൾ എവിടെ പോയി ഈ ശൈലജ ടീച്ചറുടെ ഈ സ്ത്രീ മനോഭാവം, സ്ത്രീത്വം എന്നുള്ളത്?
ആ അതെ അതെ പൊമ്പിളൈ ഒരുമ പ്രവർത്തക പൊമ്പിളൈ ഒരുമ പ്രവർത്തകരെ കുറിച്ച് പറഞ്ഞു.
ഈ പെമ്പിള്ളേരെ വിളിച്ചപ്പോ എവിടെ പോയി?
പിന്നെ അവിടെ ഒരു I T I ഒരു എന്താണ് ഒരു സ്കൂൾ എന്തോ ഒരു പ്രിൻസിപ്പളിനെ കുറിച്ച് അവര് കഥ കടച്ചിരുന്ന് മറ്റേ പണിയാണെന്ന് പറഞ്ഞു.
ആ ആ അതെ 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 പറഞ്ഞു പറഞ്ഞു ആ അത് പറഞ്ഞു പറഞ്ഞു അത് പറഞ്ഞു അത് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ടി എൻ സരസുവിനെ കുറിച്ചാണ്.
ഈ വൃത്തികെട്ട മണിയൻ ഈ മണിയൻ പറഞ്ഞു. ഏഹ്
ഇപ്പം പിന്നെ ആലത്തൂർ മത്സരിക്കുന്നില്ലേ, ടി എൻ സരസുവിനെ കുറിച്ചായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
സരസനെ കുറിച്ച് സരസനെ കുറിച്ചല്ല സരസനെ കുറിച്ചല്ല സരസനെ കുറിച്ചല്ല.
അല്ല, ആ എന്നാലും അവരെ കുറിച്ച് എന്തെല്ലാം അനാവശ്യം പറഞ്ഞു ഈ എസ് എഫ് ഐക്കാരും ഈ സി പി എംകാരും പറഞ്ഞു.
ആ പിന്നെ അതുപോട്ടെ, നമ്മുടെ വിജയലക്ഷ്മി എന്നാണെന്ന് തോന്നുന്നില്ലേ, ഒരു യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു പ്രിൻസിപ്പൾ ഉണ്ടായിരുന്നു. അവരെ തടഞ്ഞു വെച്ചത് ഈ റഹീമും എല്ലാവരും കൂടെ തടഞ്ഞു വെച്ച ഓർമ്മയുണ്ടോ?
ആ അതെ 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 അതെ
ഏഹ് അവരെ മൂത്രമൊഴിക്കാൻ പോലും പോയി സമ്മതിക്കാതെ അവരെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ച് മൊട്ടുസൂചി കൊണ്ട് കുത്തിയും പേന കൊണ്ട് കുത്തിയും ഈ കറാമർന്ന പിള്ളേർ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്.
അതാണ് ഇവൻ ആരെ കുറിച്ച് എന്തിന് ചിത്രയെ കുറിച്ച് എന്തുമാത്രം അനാവശ്യം പറഞ്ഞു, ചിത്രയെ കുറിച്ച് എന്തുമാത്രം അനാവശ്യം പറഞ്ഞു.
ആ ചിത്ര ചിത്ര എന്താണ് നാമജപം ജപി നാമം ജപിക്കണമെന്ന് പറഞ്ഞാൽ ഈ ചിത്രയെ എന്തുമാത്രം യുവന്മാര് അധിക്ഷേപിച്ചു.
അയ്യോ, ചിത്രയ്ക്ക് ഇനി കേൾക്കാനുള്ള ചീത്തയുണ്ട്. എന്തുമാത്രം സൈബർ ആക്രമണമാണ് പറഞ്ഞത്.
ആ ശോഭന ശോഭനെ എന്താ അപ്പൊ അതുകൊണ്ട് ഇവന്മാരൊക്കെ
ശോഭനയെ കുറിച്ച് എന്ത് അനാവശ്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പൊ ഇവരെ കൂടെ നിൽക്കുന്ന ശോഭ ശോഭന ജോർജ് ഉണ്ടല്ലോ, ഇവരെ കൂടെ നിൽക്കുന്നത് ഇപ്പൊ ഇവരെ കൂടെയാണ്, സഹാക്കളെ കൂടെയാണ്.
ആ ആ ആ അന്ന് പറഞ്ഞത്
ആ ശോഭനയെ കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് എടുത്തു നോക്കിയാൽ ശോഭന ഇപ്പൊ ആത്മഹത്യ ചെയ്യണം. അതാണ് ആ തരത്തിലാണ് ശോഭനയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
ആര്? ശോഭന ജോർജ്.
അല്ല അത് പോട്ടെ, എന്തായാലും ശോഭന ജോർജിനെ കുറിച്ച് ആ പറഞ്ഞ എന്താണ് ആ ഒരു കാലഘട്ടത്തിൽ. അപ്പൊ അന്നൊക്കെ ഈ കെ കെ ശൈലജ കണ്ണീർ, ഇപ്പം കണ്ണീരൊഴുക്കുന്ന കെ കെ ശൈലജയുടെ ഈ സ്ത്രീ മനോഭാവവും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറയുന്നത് അന്നൊക്കെ എവിടെ പോയി?
ചേട്ടാ, ഇത് ഇതേപോലെ വൃത്തികെട്ടൊരു വാക്ക് വേറെയില്ല. സ്ത്രീത്വത്തെ അപമാനിച്ചു. ഈ പുരുഷത്വം എന്ന് പറഞ്ഞില്ലേ?
അല്ല അങ്ങനെ എവിടെ പോയി അന്നൊക്കെ?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞത് അവരുടെ കാര്യമല്ല പറഞ്ഞത്, ഈ ഓപ്പന നിയമത്തിന്റെ കാര്യം ഞാൻ പറയുന്നത്.
അതിപ്പം
എന്താണെന്നറിയാമോ, സ്ത്രീത്വത്തെ അപമാനിച്ചു. സ്ത്രീ ഇവിടെ ഒരു എനിക്ക് പരിചയമുള്ള ഒരുത്തിയുണ്ട്, നിരന്തരം കൊണ്ടുവന്നിട്ട് പരാതി കൊടുക്കുന്നതാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചു. സ്ത്രീ സ്ത്രീത്വം ഇല്ല അവർക്ക്. സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു. ഏഹ് അപ്പൊ പുരുഷ മറ്റേ നമ്മളെന്താണ് അത്?
എന്ത് ചെയ്യാ, നമ്മുടെ നമ്മുടെ നിയമാവലികൾ അങ്ങനെ ആയിപ്പോയില്ലേ?
ഇന്നലെ ഒരു സി ഐ ആത്മഹത്യ ചെയ്തു.
ആ
ഇന്നലെ ഒരു സി ഐ ആത്മഹത്യ ചെയ്തു. എനിക്ക് പരിചയമുള്ള ആളാണ്. ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തത് എന്തിനാണ്? ഇത് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റേ ഈ പരാതി കൊടുത്തവൾ ഇപ്പൊ ഇരയാണ്. ഈ ഇരയെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല. എനിക്കിനി വീണ്ടും ജാമ്യം എടുത്ത് ജയിലിൽ പോകാൻ വയ്യ.
അതെ, പിന്നെ നിയമം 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 അവർക്ക് അനുകൂലമാണ്, നിയമം അവർക്ക് അനുകൂലമാണ്.
ഏ ആ അനുകൂലം. ആദ്യം മാറ്റേണ്ടത് ഈ നിയമങ്ങളാണ്. ഇവർ ശരി, ഇവർ ചെയ്തോട്ടെ, സ്ത്രീത്വത്തെയോ അവർ അവർ എന്ത് വേണോ ചെയ്തോട്ടെ. പക്ഷേ ഈ കൊടുത്ത പരാതികൾ കള്ളപ്പരാതി, അത് എന്താണ് ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നോ, ഫോർ നയൻറ്റി എയ്റ്റ് സ്ത്രീധന ഗാർഹിക പീഡന നിരോധന നിയമം മൂലം കൊടുത്ത പരാതിയോ, അല്ലെങ്കിൽ പിന്നെ എന്താണ് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞു കൊടുത്ത പരാതിയോ, ഈ പരാതികളൊക്കെ വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യാജ പരാതി കൊടുത്ത ആൾക്കാ ആൾക്കെതിരെ കേസെടുക്കാനുള്ള ഒരു നിയമം കൂടെ കൊണ്ടുവരാത്തത്. അപ്പൊ എന്ത് പുരുഷന് പുരുഷൻ എന്തും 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 ആവാം, പുരുഷൻ എന്തും ആവാം.
അതെ, അല്ല അല്ല അത്
അതെ അതെ, അതാണ് പുരുഷനെതിരെ എന്തും ആവാം.
പുരുഷനെതിരായിട്ട് എന്തുമാവാം. ഉം അതാണ് അതാണ്
അതെന്ത് എന്തൊരു എന്തൊരു പ്രാകൃത നിയമമാണിത്?
അപ്പൊ അതുകൊണ്ട് ഈ ഈ ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞിപ്പം ഈ മുഖ്യമന്ത്രി വളരെ വികാരം, നേരത്തെ സുമേഷ് തുടക്കത്തിൽ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി വളരെ വികാരഭരിതനായിട്ട് ഇതാണോ മര്യാദ, ഇതാണോ സംസ്കാരം എന്നൊക്കെ പറയുന്ന മുഖ്യമന്ത്രി ഈ ഈ അല്ല, നിയമസഭയ്ക്കകത്ത് മണി പറഞ്ഞപ്പോ മണിയെ താക്കീത് ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ മര്യാദ എവിടെ പോയി?
അപ്പൊ അത് അതൊന്നും ഒരു പ്രശ്നമില്ല. എന്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞിട്ട്
അന്ന് എവിടെ പോയി ഇദ്ദേഹത്തിന്റെ മര്യാദ?
പിന്നെ മണിയുടെ വായി കിട്ടുന്ന തെറിയും കൂടെ എനിക്ക് കേൾക്കണം.
അല്ല, അന്ന് അദ്ദേഹത്തിന്റെ മര്യാദ ഇന്ന് മര്യാദ ആണോ എന്ന് ചോദിക്കുന്ന മുഖ്യമന്ത്രിക്ക് അന്ന് എവിടെ പോയി ഈ മര്യാദ?
അല്ല
എന്തുകൊണ്ട് നടന്നില്ല? അയാൾ സഭാ നേതാവാണ്. മണി ഇങ്ങനെ പറഞ്ഞത് ശരിയല്ല, ഞാൻ സഭാ നേതാവ് എന്നുള്ള നിലയിൽ മണി പറഞ്ഞതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് ഈ പിന്നെ സ്പീക്കറോട് സഭാ നേതാവിന് പറയാം, പിന്നെ സാർ ഈ പറഞ്ഞത് എനിക്കും ശരിയാവുന്നില്ല, കാരണം അത് നല്ലതല്ല, അതുകൊണ്ട് രേഖയിൽ ഉണ്ടാകരുതെന്നാണ് എനിക്ക് ഒരു സഭാ നേതാവ് എനിക്ക് പറയാനുള്ളത് എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതാണ് മര്യാദ. അന്ന് ഈ കെ കെ രമയ്ക്കെതിരെ ഈ അനാവശ്യം പറഞ്ഞപ്പോൾ,
അല്ല അല്ല ഈ അല്ല ഞാൻ ഒരു ഒരു മിനിറ്റ് ഒരു ഇടയ്ക്കിടെ ഈ മര്യാദ എന്ന് പറഞ്ഞാൽ ആരുടെ കാര്യം പറഞ്ഞത്?
അല്ല, ഇദ്ദേഹം ഇപ്പൊ പറയുന്ന വാക്ക് അതാണല്ലോ, ഇതാണോ മര്യാദ? അതായത് ഇപ്പൊ ഈ സൈബർ ആക്രമണം നടത്തുന്നത്, ഈ പിന്നെ ഇപ്പൊ സൈബർ ആക്രമണം ശൈലയ്ക്കെതിരെ നടത്തിയിരിക്കുന്നത്, വടകര സ്ഥാനാർത്ഥിക്കെതിരെ ഇരിക്കുന്നത് മര്യാദ ഇല്ലായ്മയാണ്. ഇതാണോ മര്യാദ? ഇതാണോ നമ്മുടെ സംസ്കാരം എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നിയമസഭയ്ക്കകത്തിരിക്കുമ്പോൾ ഇയാളുടെ മര്യാദ എവിടെ പോയിരുന്നു, എവിടെ പോയിരുന്നു എന്നുള്ളതാണ്.
ചേട്ടാ അയാളെ കാര്യം മറ്റേ കാര്യം കൂടെ പറയാൻ പറ്റും, നിങ്ങൾക്ക് വേറെ കാര്യം പറ.
കെ കെ രമയുടെ പേര് പറയില്ലെന്നേ നിയമസഭയ്ക്കകത്ത്. കെ കെ രമയുടെ പേര് പറയാൻ മടിക്കുന്ന ഒരു നേതാവാണ് ഇദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പൊ മര്യാദയെ കുറിച്ച് പറയുന്നത്.
അല്ല അത് എന്താ അത് വേ അത് വേറെ കൊണ്ടല്ല, പേടിച്ചിട്ടാണ്.
കെ കെ പറയുമ്പോൾ ഒരു ഒരു വല്ലാത്ത കുറ്റ കുറ്റബോധം ഉണ്ടായിരിക്കും,
ഉൾഭ നമ്മൾ നമ്മൾ ഞാൻ ചോദിച്ചോട്ടെ, എത്ര ക്രൂരനായിരുന്നാലും അവൻ ചെയ്തു കൂട്ടിയ പാവങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട് നോക്കുമ്പം അത് ചില പേരുകളൊക്കെ ഉച്ചരിക്കാൻ വേണ്ടിയിട്ട് ഭയം ഉണ്ടാവും.
ആ കുറ്റ കുറ്റബോധം ഉണ്ടായിരിക്കും
കുറ്റബോധമൊന്നും വരില്ല. എവിടെ കുറ്റബോധം?
അല്ലെ? അത് മാത്രമല്ല, ഈ ശൈലജ കെ കെ രമയെ കുറിച്ച്, കെ കെ രമേനെതിരെ ഇതിനുള്ള പീഡനം പറഞ്ഞാലും ഇന്നറിയാം, വേറെ ഒരുപാട് പേര് പറയാത്ത, കാരണം വടകരയിലുള്ള തന്നെ ഒരു വിഷയം വെച്ച് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ കെ കെ രമയെ നിയമസഭയ്ക്കകത്തിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി, അവരുടെ കൈക്ക് തകരാറ് വന്ന് കൈക്ക് പൊട്ടൽ വന്നു, വലിയ പ്രശ്നമായി. കൊണ്ടുവന്ന് പിന്നെ ഈ ആശുപത്രി കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ പൊട്ടലുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടർ പ്ലാസ്റ്റർ ഇട്ടു. ഉടനെ വലിയൊരു നേതാവ് പ്രസംഗിക്കുകയാണ്, കള്ളം, വെറും തുണി ചുറ്റി വെച്ചിരിക്കുന്നു, അവരെ കൈക്കുന്ന ഒരു ഒരു കൈക്കുന്ന ഒരു കുരുവുമില്ല.
ആ ആ ആ
ഏഹ് വലിയ നേതാവ് പ്രസംഗിച്ചാണ്. എന്നിട്ട് വേറെ ചില വാക്കുകൾ പറഞ്ഞു. അപ്പൊ ഇത് ഒരു ഒരു പ്രത്യേക ഫാഷന് വേണ്ടിയിട്ട് നടക്കുന്നതാണെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കുക. പിന്നെ ആ ഡോക്ടർക്ക് ആ ഈ പിന്നെ രേഖകൾ സഹിതം എക്സ്റേ സഹിതം വന്നിട്ട് കൊണ്ടുവന്ന് കാണിച്ചിട്ട് അവരെ കൈക്ക് പൊട്ടലുണ്ട് എന്ന് ഡോക്ടർക്ക് പറയേണ്ടി വന്നു. അതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അന്ന് ഈ കെ കെ രമയെ ഇങ്ങനെ ആക്ഷേപിച്ചപ്പോ ഒരു സ്ത്രീത്വവും ഈ ശൈലജ ടീച്ചർക്ക് തോന്നിയില്ല, ശൈലജ ടീച്ചർക്ക് തോന്നിയില്ല. ഇന്ന് പക്ഷെ മര്യാദ കാണിച്ചു കെ കെ രമ. ആലോചിച്ച് നോക്കൂ, ഇന്ന് ഈ പ്രശ്നം നടന്നപ്പോൾ അവർ പറഞ്ഞു, ഈ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കെ പിന്നെ ശൈലജ ടീച്ചറോടൊപ്പം നിൽക്കുന്നു, ആ അത് മര്യാദ കേടാണ് എന്ന് പറയാൻ കഴിഞ്ഞു. അത് അതാണ് അതാണ് സ്ത്രീത്വം, അതാണ് സ്ത്രീത്വം.
അല്ല അത് അത് ചേട്ടാ അത് അത് മര്യാദ.
ഈ പറയുന്നതല്ല, നിങ്ങൾ മിണ്ടാതിരുന്നു, നിങ്ങൾ ഇത്രയും കാലം ഈ ഈ രാജ്യത്തുള്ള ചിത്ര ഉൾപ്പെടെ ശോഭന ഉൾപ്പെടെ കെ കെ രമയെ നിരവധി തവണ ആക്രമിച്ചപ്പോൾ, രമ്യ ഹരിദാസിനെ ആക്രമിച്ചപ്പോൾ മിണ്ടാതിരുന്ന നിങ്ങളുടെ മനസ്സിലല്ല സ്ത്രീത്വം ഉള്ളത്. സ്ത്രീത്വം എന്ന് പറയുന്നുള്ളത് കെ കെ രമയുടെ മനസ്സിലാണ്. കെ കെ രമ ഇപ്പൊ നിങ്ങളോടൊപ്പം ചേർന്നിട്ട് പറഞ്ഞു. അങ്ങനെ കെ കെ ശൈലജയ്ക്കെതിരെ ടീച്ചർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ചില കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നത് ഈ കെ കെ രമയെ ഈ ഇപ്പോ ഇപ്പൊ ഈ പിന്നെ ഷാഫി പറമ്പില് അവിടെ വന്ന് ഒരു വലിയ സ്വീകരണമൊക്കെ നടത്തിയല്ലോ, അതിനെക്കുറിച്ച് പി ജയരാജൻ വലിയ നേതാവാണ് സി പി എമ്മിന്റെ. പി ജയരാജൻ എന്ത് മോശമായിട്ടാണെന്നറിയാം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഈ കെ കെ രമ എന്നുള്ള സ്ത്രീ ആയതുകൊണ്ട് ആ സ്ത്രീ ചില എന്തൊരു വെണ്ണപ്പാളി ഈ എന്നൊക്കെ പറഞ്ഞ ചില വാക്കുകൾ ഉപയോഗിച്ചു. ഈ പിന്നെ കെ കെ ശൈലജ പറഞ്ഞത് അത് പിന്നെ ക്രീമി ലെയറിന്റെ ഒരു മലയാള പരിഭാഷയാണ് വെണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ, അല്ലാതെ പി ജയരാജൻ അങ്ങനെ അനാവശ്യം പറഞ്ഞൊന്നുമില്ല. അതിനെ ന്യായീകരിച്ചു. പക്ഷെ ആ സമയം ഇപ്പൊ കെ കെ രമ എന്ത് ചെയ്തു? ഇതിനെ ന്യായീകരിച്ചില്ല.
ചേട്ടാ, ഇതിൽ ഇതിൽ വേറെ കാര്യം കൂടി ഉണ്ട്. അതായത് ഇതിൽ കൂടുതൽ ഇപ്പം നാല് പേർക്കെതിരെ കേസെടുത്തു. ഏഹ് അത് എന്താണ് നാല് കേസ്?
നാല് കേസെന്നാണ്, നാല് കേസ് രണ്ടു പേർക്കെതിരെ കണ്ടാണ്.
ആ, അതിലൊരുത്തനെ കണ്ട അറസ്റ്റ് ചെയ്തു തോന്നുന്നു.
നാല് കേസ് ഒരാളിനെതിരെയാണ് രണ്ടാം മൂന്നാം കേസ് എടുത്തിട്ടുണ്ട്.
ഇവിടെ ഇത്രയും പരാതികൾ പല സ്ത്രീകളും, സാധാരണക്കാരായ സ്ത്രീകളും എതിർ കക്ഷികളിലുള്ള സ്ത്രീകളും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ ഇവന്മാരെ. ഇന്നതുവരെ പോലീസ് ഒന്നും തിരിഞ്ഞു നോക്കുകയോ കേസെടുക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അല്ല, ഈ ഈ എം എൽ എ എന്നുള്ള നിലയിൽ കെ കെ രമ എത്ര കേസ് കൊടുത്തു എടുത്തിട്ടുണ്ട്?
ആ, കൊടുത്തു. ഇവരെടുത്തിട്ടുണ്ടോ?
എം എൽ എ ആയിരുന്നിട്ട് പോലും എടുത്തില്ലല്ലോ.
ആ, പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഈ ഫേക്ക് I ഡിയിൽ പ്രചരിപ്പിക്കുന്നതും കമ്മി കമ്മീസായിരിക്കും.
ആണ്.
കാരണം കമ്മി ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ.
അല്ല, ഇതും ഇതും അങ്ങനെയാണോ? കമ്മി കമ്മിളാണ് ചെയ്യുന്നത് എങ്ങനെ കണ്ടു പറയാൻ പറ്റും?
അത് നമുക്ക് പറയാൻ പറ്റില്ല.
പിടിച്ചു വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ മുസ്ലിം ലീഗുകാരാണെന്നാണ് ഇപ്പൊ പാർട്ടീസ് പറയുന്നത്. പക്ഷേ കമ്മി ബുദ്ധി ഉണ്ടോ എന്നുള്ളത് എങ്ങനെ പറയാൻ പറ്റും? സ്വാഭാവികമായിട്ടും ആ സി പി എമ്മിനകത്ത് അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആലപ്പുഴയിലൊക്കെ പിന്നെ ഇങ്ങനെ ചില കാര്യങ്ങൾ നടക്കുന്നതും പല സംഭവങ്ങളും നടക്കുന്നതുമൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ ഈ പിന്നെ സൈബർ ആക്രമണം എന്ന് പറയുമ്പോൾ ഒരാളിന്റെ പേരിൽ വന്നപ്പോൾ ഇത്രയും വലിയ വികാരം കൊള്ളുകയും ഈ പറയുന്ന ഇത്രയും സ്ത്രീകളുടെ പേരിൽ പിന്നെ രമ്യ ഹരിദാസിനും കെ കെ രമയ്ക്കും പിന്നെ ശോഭന നടി ശോഭനയ്ക്കെതിരായും ചിത്രയ്ക്കെതിരായും എം ടി വാസുദേവൻ നായർക്കെതിരായും ഇങ്ങനെ തുടങ്ങി എണ്ണി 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 പറഞ്ഞാൽ ഒരു മണിക്കൂർ നീ വായിക്കാൻ പറ്റുന്ന ലിസ്റ്റ് അതാണ്.
മോഹൻലാലിനെതിരെ മോഹൻലാലിനെതിരെ പറഞ്ഞു, ഉണ്ണി മുകുന്ദൻ, അനുശ്രീ, ആ എല്ലാവരോടും ഉണ്ടല്ലോ.
ഒരു മണിക്കൂർ വായിക്കാനുള്ള ലിസ്റ്റ് ഉണ്ട്. ഉണ്ണി മുകുന്ദൻ ആണുങ്ങളോടും ഉണ്ട്, പെണ്ണുങ്ങളോട് മാത്രമല്ല ആണുങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഈ സൈബർ ആക്രമണം നടത്തുന്ന പാർട്ടിക്ക് ഇപ്പൊ ഒരു കണ്ണീരുമൊക്കെ പൊഴിക്കൊണ്ട് ഇതാണോ മര്യാദ എന്നും പറഞ്ഞ് വലിയ നേതാവ് വരുമ്പോൾ കേരളത്തിലെ ജനത്ത് കാര്യങ്ങളെല്ലാം മനസ്സിലാവാനുള്ള ബുദ്ധിയുണ്ട്. വെറുതെ ഈ കമ്മികളെ പോലെ തലയിൽ വെറും മറ്റേ പുറ്റല്ല ഇരിക്കുന്നത് കേരള ജനത്തിന്.
അത് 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 മാത്രമല്ല, നമ്മൾ വേറൊരു കാര്യം കൂടി ചിന്തിക്കണം. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അറിയാമോ നിനക്കൊക്കെ? ഏഹ് മരണപ്പെട്ടു പോയി, പഴയ മുഖ്യമന്ത്രിയായിരുന്നു. ആ അദ്ദേഹം ജീവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കാല് കഴുകി വെള്ളം ഇവിടെ ചിലരെ കൊണ്ട് കുടിപ്പിക്കായിരുന്നു. അങ്ങനെയെങ്കിലും ഇവന്മാരൊക്കെ നന്നാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആ മനുഷ്യനെ ആ മനുഷ്യനെ എന്തുമാത്രം നീയൊക്കെ അധിക്ഷേപിച്ചു, എന്തുമാത്രം നീ നിന്നെയൊക്കെ നാക്ക് പുഴുക്കുന്ന രീതിയിലൊക്കെയല്ലേ നീയൊക്കെ ആ മനുഷ്യനെ അധിക്ഷേപിച്ചത്.
അതെ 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 എന്തുമാത്രം എന്തുമാത്രം അധിക്ഷേപിച്ചു, എന്തുമാത്രം അധിക്ഷേപിച്ചു.
ഏഹ് ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ചിരിയാണ് വരുന്നത്. ഞങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം പി ആർ വർക്കിന്റെ ഭാഗമായിരിക്കാം. എന്തായാലും ആ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെയൊക്കെ ഇനിയെങ്കിലും നിങ്ങൾ ബോധം വിവരം മനുഷ്യത്വം ഇല്ലല്ലോ, അതുകൊണ്ട് പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെയെങ്കിലും ഒന്ന് മാപ്പ് പറഞ്ഞു നോക്ക്, അദ്ദേഹത്തിന്റെ ആത്മാവെങ്കിലും പൊറുക്കുമെന്ന് നോക്കട്ടെ. കാരണം നിങ്ങൾ ചെയ്യുന്നതിനെല്ലാം പകരം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, അതിന് ഒരു സംശയമല്ല. നിങ്ങൾ ഈ വിരട്ടിയും കണ്ണുരുട്ടിയും നാക്ക് തള്ളി പിടിച്ചും വെട്ടിയും കൊന്നും കുത്തിയും അടിച്ചും ഒക്കെ നിങ്ങൾ വരുതിയിൽ നിർത്തുന്ന കാലം പണ്ട്, ഇനി അത് നടക്കൂല. ജനങ്ങൾ പട്ടി അടിക്കുമ്പോൾ റോഡിലിട്ട് അടിക്കും. വെറുതെ എന്തിന് ചാവാൻ നിൽക്കുന്നു ആളുകൾ? ജനങ്ങൾ സഹി കെട്ടു. അവർ സൈബർ ആക്രമണം
അപ്പൊ എന്തായാലും വടകര പോയി പിന്നെ നോക്കണ്ട എന്ന അവസ്ഥയായി അയാൾക്ക്.
അല്ല. ഷാ ഷാഫി പറമ്പിൽ നല്ല രീതിയിൽ പിന്നെ എന്താണ് അങ്ങനെയുടെ പ്രചരണമാവട്ടെ, അയാളുടെ വ്യക്തി പ്രഭാവമാവട്ടെ, അയാൾ നല്ല ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനാണ്. അല്ലാതെ ഞാൻ രാവിലെ ഫോൺ രാവിലെ എനിക്കൊരു കോള്, ഞാൻ എണീറ്റ് ഫോൺ എടുത്തപ്പം അവിടുന്ന് ഡഗ്ലസ് സായിപ്പാണ് അമേരിക്കയിൽ നിന്ന്. അവിടെ നിന്ന് എൻ്റെ കോവിഡ് നിയന്ത്രിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഡഗ്ലസ് സായിപ്പ് എന്നെ വിളിച്ചിരുന്നു. ഇങ്ങനെയൊക്കെ തള്ളുന്നത്
കോവിഡിനെ കോവിഡ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കോവിഡ് വാക്കെന്ന് പറഞ്ഞത്. ഇന്ത്യയില് ഏറ്റവും അധികം കോവിഡ് മരണം നടന്ന സംസ്ഥാനങ്ങളിൽ രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ്.
രണ്ടാം രണ്ടാം സ്ഥാനം രണ്ടാം സംസ്ഥാനം ആ
ഈ കെ കെ ശൈലജ എന്താണ് എന്തൊരു വലിയ മഹാത്യാണെന്നല്ലേ പറയുന്നത്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനം.
സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം, സുപ്രീം കോടതി കൊടുത്ത സത്യവാങ്മൂലമാണത്.
സുപ്രീം കോടതി കൊണ്ട് സത്യ സത്യവാങ്മൂലം കൊടുത്തത്, സുപ്രീം കോടതി കൊണ്ട് കൊടുത്തത്, സുപ്രീം കോടതി ചോദിച്ചിട്ടേ കൊടുത്തോളൂ, അതുവരെ കൊടുത്തില്ല, അമക്കി വെച്ചിരുന്നു, അമക്കി കൊണ്ടുവന്ന് വെച്ചിരുന്നു.
ആ അവൻ കേസിരുന്നു. അതായത് കോവിഡ് മരണങ്ങളിൽ ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങളിലുള്ളതിൽ രണ്ടാം സ്ഥാനം കേരളത്തിനാണ്.
പിന്നെ എന്താണ് വടകരയിൽ ഈ മഹിമ പറയാൻ പറ്റുന്നത് ഈ സ്ഥാനാർത്ഥിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ ഈ കരച്ചിൽ മാത്രമേ ഉള്ളൂ രക്ഷ.
ആ പിന്നെ ആ പിന്നെ പി പി കിറ്റും അതുപോലെ കോവിഡ് കാലത്ത് പർച്ചേസ് നടത്തിയതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഞങ്ങൾ പറയാതെ തന്നെ അറിയാതൊക്കെ നീണ്ടുപോകും.
അത് ഷെൽ കമ്പനിയാണെന്നേ, ഷെൽ കമ്പനിയാണെന്ന് വ്യക്തമായിട്ട് രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഏഹ് ആ ഇതൊക്കെ അറിയാം, ഇതൊക്കെ ആ
ഷെൽ കമ്പനിയാണ്, അവിടെ നിന്നാണ് ഈ കോടികൾ കൊണ്ട് ഈ കിറ്റ് കൊടുത്തത്. P P kit P P kit വാങ്ങിച്ചത് ഷെൽ കമ്പനിയിൽ നിന്നാണ്, ഇവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച ഒരു പേപ്പർ കമ്പനിയിൽ നിന്നാണ്.
ആ അല്ല, അത് മാത്രമല്ല, എത്രയോ ഇരട്ടി പൈസ കൂടുതൽ കൊടുത്തിട്ടാണ് ഇത് വാങ്ങിക്കുന്നത് പല സാധനങ്ങളും.
അത് രേഖ വന്ന് പുറത്തു. അതെ, അത് അതുകൊണ്ടാണ് ഷെൽ കമ്പനി അവരുടെ സ്വന്തം കമ്പനി, അവരുടെ പേപ്പർ കമ്പനി.
അപ്പൊ അതുകൊണ്ടേ ടീച്ചർമ്മയെ കാര്യങ്ങളൊക്കെ ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു, കരയണ്ട, കരച്ചിൽ ചേർത്തു.
ടീച്ചറമ്മേ അത് തന്നെ തന്നെ എല്ലാം അറിയാം, എല്ലാം അറിയാം. നിങ്ങളിനി കരഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, ബാക്കി അങ്ങ് മതിയായിക്കോ.
ഏഹ് അപ്പൊ അതെ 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 ഞാൻ പറയുന്നത് ടീച്ചർമ്മയുടെ അടുത്ത് പറയാനുള്ള ടീച്ചർമ്മയെ കരച്ചിൽ ചേർത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മി കൂട്ടന്മാരുടെ അടുത്ത് പറയൂ, അവരുടെ അടുത്ത് മര്യാദയ്ക്ക് പെരുമാറാൻ പറയൂ. അങ്ങനെ പെരുമാറി കഴിഞ്ഞാൽ നാട്ടുകാരും ആ രീതിയിൽ പെരുമാറും. അവന്മാർ വിരട്ടി കഴിഞ്ഞാൽ നാട്ടുകാർ വിരട്ടും, അവന്മാരടിച്ചാൽ നാട്ടുകാർ തിരിച്ചടിക്കും. അതുകൊണ്ട് പിന്നെ ടീച്ചറമ്മ കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ മൂത്ത കമ്മിയുണ്ടല്ലോ പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ ഭരണം വളരെ ആളുകൾക്ക് ബോധിച്ചിരിക്കുകയാണ്. ഇതിലൊക്കെ ആളുകൾ അങ്ങനെ ഈ എന്താണ് ക്ഷേമവും ഒക്കെ ആൾക്കാർ ഇതുപോലൊരു ഭരണത്തിൽ അവർ വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. അവർ വോട്ട് കുത്ത ഇരുപത്തി ആറാം തീയതി ആവാൻ വേണ്ടി നിൽക്കുകയാണ്, ആ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ്. ഇത്രയും നല്ലൊരു ഭരണം, ഇത്രയും നല്ലൊരു ഭരണം, ഓട്ടിപ്പൊളി ഭരണം.
ഏഹ് ഇത്രയും കാരണം പലരും ഇപ്പം രാത്രിക്ക് അലാറം വെച്ച് ഈ രാത്രിക്ക് ഞെട്ടി ഉണർന്നിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി പോകണമെന്നൊക്കെ പറഞ്ഞു.
അദ്ദേഹം പറയണു ഇടത് ഇടത് തരംഗം അങ്ങോട്ട് വീശി തുടങ്ങിയില്ല, ഈ സുനാമിയെക്കാളും വലിയ തരംഗമാണ് വരാൻ പോണെന്നാണ് അദ്ദേഹം ഇന്നലെയും പറഞ്ഞത്.
കാരണം എനിക്ക് ഞങ്ങൾ ഇടത് തരംഗമല്ല, ആ ഇടത് തരംഗമല്ല, ഇടത് തരംഗമല്ല. അതായത് പിണറായി സഖാവിന്റെ പലരും ഇപ്പൊ ഉറക്കത്തിൽ പോലും പറയും പിണറായി സഖാവിന്റെ ഭരണം, ഏഹ് പിണറായി സഖാവിന്റെ ഭരണം, ഈ ഈ ഭരണം ഇങ്ങനെ എന്താണ് ഇവർ ഈ ഭരണത്തിൽ അങ്ങ് വീർപ്പ് മുട്ടി നന്ദി പ്രകടിപ്പിച്ചുകൊള്ളാൻ വയ്യാതിരിക്കുകയാണ് ആൾക്കാർ. അപ്പൊ പലരും ആ നമ്മുടെ ജയ ചേട്ടനൊക്കെ, നമ്മുടെ ക്യാമറ ജയ ജയൻ ശിവൻ ചേട്ടനൊക്കെ രാത്രി എണീറ്റ് ഇതേപോലെ പലതവണ വോട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ആ പിണറായി വിജയന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്തായാലും അവര് ആ നന്ദി കൊണ്ടൊന്ന് കുത്തിക്കോട്ടെ, അപ്പൊ കാണാം. പിണറായി വിജയൻ വോട്ട് ചെയ്യാൻ. ഓ എൻ്റെ അമ്മു.
എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. കാരണം സപ്ലൈകോയിലൊക്കെ സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ല അകത്ത്.
അങ്ങേര് അങ്ങേര് കൊണ്ടുവരുന്ന അങ്ങേരുടെ ഇതുണ്ടല്ലോ സ്കിറ്റ്, അത് കാണുമ്പോ എന്തായാലും അയാൾ മറ്റേ അങ്ങനെ കോട്ടി വന്ന് എനിക്ക് തോന്നണില്ല.
അല്ല അല്ലല്ല പുള്ളി അങ്ങനെയാണ്. അത് മാത്രമല്ല ചേട്ടാ കണ്ട, അത് തന്നെ അത് തന്നെ അത് മാത്രമല്ലേ ഈ സപ്ലൈകോയിൽ കണ്ടില്ലേ, സപ്ലൈകോയിൽ സാധനങ്ങൾ അകത്ത് വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് പുറത്ത് വരാന്തയിൽ നിരത്തി വെച്ചിരിക്കുകയാണ്.
ആ സ്കിറ്റുകൾ കാണുമ്പോ മറ്റേ കമലഹാസന മോഹനെ കൊണ്ടുവന്നൊരു സ്കിറ്റ് കാണുന്നില്ലേ, പുറത്ത് വെച്ചിരിക്കുകയാണ്.
ഏഹ് അത്രയ്ക്കും വേണ്ടി.
ഉഫ്, ഭയങ്കര ഭയങ്കര
അതുപോലെ ഈ നമ്മുടെ ഈ കരാർ കാരുണ്ടല്ലോ, ഈ സർക്കാരിന്റെ ജോലി ചെയ്ത കരാറുകാർക്ക് ബില്ല് കൊടുത്തതിന് പുറമെ അഡ്വാൻസ് പേയ്മെന്റ് കൊടുത്തിരിക്കുന്നു.
അഡീഷണൽ പേയ്മെന്റ് കൊടുത്തു
അഡ്വാൻസ് പേയ്മെന്റ്. അതുപോലെ നിങ്ങൾ നിങ്ങൾ ഈ കുപ്രചരണം നടത്തി നിങ്ങൾ വാർത്ത ചെയ്തിരുന്നല്ലോ, ഈ സ്കൂളിലെ ഉച്ചക്കഞ്ഞിക്ക് പൈസ കൊടുക്കുന്നില്ല എന്ന്. ഉച്ചക്കഞ്ഞിക്ക് പൈസ ഇപ്പം അവർക്ക് അഡ്വാൻസ് ആയിട്ട് ഓരോ പ്രഥമാധ്യാപകർക്കും രണ്ട് ലക്ഷം രൂപ വെച്ചിട്ടാണ് പിണറായി സർക്കാർ കൊടുത്തിരിക്കുന്നത്.
മാസത്തിന്
അഡ്വാൻസ് ആയിട്ട് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
അഡീഷണൽ കൊടുത്തു. എന്നാ പിന്നെ എന്തുകൊണ്ട് അപ്പൊ പിന്നെ ഇത് പറഞ്ഞ ശരിയായിരിക്കും അല്ലേ?
ബസ്സിൽ ബസ്സിൽ സ്ത്രീകൾക്ക് സൗജന്യമാണ്. ആരെയുണ്ട് കയറി ഇരുന്ന് ഇരുന്ന് കൊടുത്താൽ മതി, എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടെത്തിച്ചോളും.
ഓക്കെ, അപ്പൊ എന്തായാലും നടക്കട്ടെ.
അപ്പം അതുപോലെ പിണറായി
നമുക്ക് എന്തായാലും ഇരുപത്തി ആറ് ഇരുപത്തി ആറാം തീയതി വരെയല്ലേ, ഇരുപത്തി ആറാം തീയതി കഴിയട്ടെ, അപ്പൊ നമുക്ക് ഇതെല്ലാം കാണാം.
ഇരുപത്താറാം ഇത് ഇത് സത്യം പറഞ്ഞ ഇവന്മാരുള്ളതുകൊണ്ടൊന്നും ചിരിക്കാൻ പറയും. എനിക്കാണെങ്കിൽ ഈ ശ്വാസം മുട്ടലും ഇതുണ്ട്, ശ്വാസം മുട്ടൽ കിടക്കായിരുന്നു, എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ വരാതെ. ഏഹ് എനിക്ക് പക്ഷേ ഇങ്ങനെ വന്നിട്ട് ചേട്ടൻ വന്നില്ലേ എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിച്ചിട്ട് പോകാന്നുള്ള ചേട്ടൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ വന്നു. രണ്ട് വാക്ക് പറഞ്ഞ് പത്ത് മിനിറ്റിനകത്ത് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ ഇപ്പം ഇരുപത്തി പത്ത് അരമണിക്കൂറാകാൻ പോകുന്നു. എന്തായാലും പിണറായി വിജയനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് നൂറ് നാവാണെന്ന് പലരും പറയും. നമുക്ക് ഇനിയും കാണാം നാളെ വേറൊരു വിഷയമായിട്ട്.